തൈറോ ഗ്രൂപ്പ് വർക്കല കണ്ണമ്പയിലും പ്രവർത്തനം ആരംഭിച്ചു. ആരോഗ്യ മേഖലയിൽ രണ്ട് പതിറ്റാണ്ടിലേറെ കാലത്തെ പ്രവർത്തന പരിചയമുള്ള തൈറോ ഗ്രൂപ്പിന്റെ ഏറ്റവും പുതിയ ബ്രാഞ്ചാണ് വർക്കല കണ്ണമ്പയിൽ പ്രവർത്തനം ആരംഭിച്ചത്. വനം വന്യജീവി സംരക്ഷണ വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ പുതിയ ബ്രാഞ്ചിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. മെഡിക്കൽ ലബോറട്ടറി രംഗത്ത് ഏറ്റവും നൂതന സാങ്കേതിക വിദ്യ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് തൈറോ കെയർ ഗ്രൂപ്പ് മൂന്നാമത് ബ്രാഞ്ച് കണ്ണമ്പയിൽ ആരംഭിച്ചിരിക്കുന്നത്. ജനക്ഷേമം ലക്ഷ്യമിട്ടുകൊണ്ട് സാമൂഹിക പ്രതിബദ്ധതയോടെ പ്രവർത്തിക്കുന്ന തൈറോ കെയർ വിവിധ ടെസ്റ്റ് പാക്കേജുകളാണ് നടപ്പിലാക്കുന്നത്. വിദഗ്ധരായ ടെക്നീഷ്യന്മാരും സേവന സന്നദ്ധരായ സ്റ്റാഫുകളും ഈ സ്ഥാപനത്തിന്റെ പ്രത്യേകതകളിൽ ഒന്നാണ്. ആവശ്യാനുസരണം വീടുകൾ സന്ദർശിച്ച് സാമ്പിൾ ശേഖരിച്ച് ഉത്തരവാദിത്തത്തോടുകൂടി റിസൾട്ടുകൾ സേവനം ആവശ്യപ്പെടുന്നവർക്ക് എത്തിച്ചു നൽകുന്നു എന്നതും എടുത്തു പറയേണ്ട പ്രത്യേകതയാണ്. അയ്യായിരം രൂപയുടെ ഹെൽത്ത് പാക്കേജ് ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന നൂറ് പേർക്ക് വെറും ആയിരത്തി അറുന്നൂറ് രൂപയ്ക്കും ചെയ്തു നൽകുന്ന സ്പെഷ്യൽ ഓഫറും ബ്രാഞ്ചിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് മികച്ച സേവനമായി നൽകുന്നുണ്ട്. തൈറോ കെയർ ഉദ്ഘാടന വേളയിൽ വർക്കല നഗരസഭാ ചെയർമാൻ കെ എം ലാജി മഹനീയ സാന്നിധ്യം അറിയിച്ചു. വാർഡ് കൗൺസിലർമാരായ പ്രിയ ഗോപൻ വിജി, Kannamba residential association secretary C V Vijayakumar, Kannamba കരയോഗം secretary Mohanachandran Nair, Navabhavana secretary S Pradeep, chief coordinator Sathyaseelan Nair തുടങ്ങിയവരും സന്നിഹിതരായി. Business desk, Vismaya News.